ഹായ്, ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചിപ്പുളിയാണ്. ഇഞ്ചിപ്പുളിക്ക് ആവശ്യമായ സാധനമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. 5 കഷ്ണം ഇഞ്ചി നല്ലവണ്ണം ക്ലീൻ ചെയ്ത് അരച്ചെടുത്തത്, നെല്ലിക്ക വലുപ്പത്തിലൊരു പുളി പിഴിഞ്ഞെടുത്തത്, ഒരു ചെറിയ കഷ്ണം ശർക്കര, മഞ്ഞൾപ്പൊടി, കടുക്, മുളക് പൊടി, ഉപ്പ്, കടുവറുക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്ക് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അര സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കഴിഞ്ഞിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം, മുളകിട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് മൂത്തതിന് ശേഷം നമുക്ക് 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. പുളി ഒഴിച്ച് കൊടുക്കാം. 1 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ശർക്കര ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിപ്പുളി റെഡി.
അമ്മാമ്മ കറി സൂപ്പർ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റാ ബാബ സി ഉമ്മ.